അഞ്ഞൂറ്, മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്, മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്.
അറുന്നൂറ്,
Hello friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Vizhinjam ത്താണ്. Vizhinjam കടപ്പുറത്തെ fish sale, variety fish sale വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്.
അഞ്ഞൂറ്, മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്, മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്, എഴുന്നൂറ്, മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്, മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, മുപ്പത്തിനാല് തൊള്ളായിരം, മുപ്പത്തിനാല് തൊള്ളായിരം, മുപ്പത്തിനാലായിരത്തി തൊള്ളായിരം, മുപ്പത്തിനാല് തൊള്ളായിരം, മുപ്പത്തിനാലായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, മുപ്പത്തിനാല് തൊള്ളായിരം.
അറുന്നൂറ്, എണ്ണൂറ്,
ശരി, പന്ത്രണ്ടായിരം, പന്ത്രണ്ടായിരം, ഒരുന്നൂറ്, തൊള്ളായിരം, പതിമൂന്നായിരം, ഒരുന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, പതിനാലായിരം, അമ്പത്, മുന്നൂറ്, മുന്നൂറ്, പതിനയ്യായിരത്തി മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്, പതിനാറായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, പതിനേഴായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്, പതിനെട്ടായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, നാനൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, പതിനെട്ട്.
ഒരുന്നൂറ്, പതിമൂന്ന്, ഇരുന്നൂറ്, നാനൂറ്, അറുന്നൂറ്, പതിനാറ്, ഇരുന്നൂറ്, മുന്നൂറ്, അറുന്നൂറ്, എണ്ണൂറ്, ഇരുന്നൂറ്, നാനൂറ്, അറുന്നൂറ്,
നാൽപ്പത്തിയേഴ് അഞ്ഞൂറ് നാൽപ്പത്തിയേഴ് അഞ്ഞൂറ് ഇരുന്നൂറ്റി നാൽപ്പത് നാൽപ്പത്തിയേഴ് അഞ്ഞൂറ് നാൽപ്പത്തി നാൽപ്പത്തി എട്ടായിരം നാൽപ്പത്തി എട്ടായിരം പ്രത്യേകിച്ച് പറയണം. അമ്പതിനായിരം രൂപ, അമ്പതിനായിരം ഉറപ്പില്ല. അമ്പതിനായിരം രൂപ, ഇരുന്നൂറ്റി നാൽപ്പത്, അമ്പതിനായിരം രൂപ, അമ്പതിനായിരത്തി ഒരുന്നൂറ്, തൊള്ളായിരം, അമ്പത്തൊന്നായിരം, തൊള്ളായിരം, തൊള്ളായിരം, അമ്പത്തിരണ്ടായിരം, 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 ഇരുന്നൂറ്റി നാൽപ്പത്, അമ്പത്തിരണ്ടായിരം, ഇല്ല ഇല്ല, അമ്പത്തിരണ്ടായിരം, അമ്പത്തിരണ്ടായിരം,
പതിനഞ്ചാ, ഏ പതിനഞ്ച് എത്ര? ഇത് പതിനഞ്ച്.
അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്.